അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. എന്താ പറയേണ്ടതെന്നറിയില്ല. മക്കളുടെ വിയോഗം സഹിക്കാൻ പറ്റാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് കണ്ണീരിലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ നടന്നു വരുന്നത് മക്കളുടെ മുങ്ങി മരണം, കുളത്തിലും പുഴയിലും കടലിലും. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ചു പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ മക്കൾക്കൊന്നും ആരോഗ്യമില്ലേ? നല്ലോണം നീന്താൻ അറിയാവുന്ന മക്കളാണ് മുങ്ങി മരണപ്പെട്ടു പോകുന്നത്. നാല് ദിവസമായിട്ട് കാണാതായ ജുറൈദിൻ്റെ മയ്യത്ത് ഇന്ന് കണ്ടെത്തി. ഒരാളുടെ മയ്യത്ത് കിട്ടുമ്പോഴത്തേക്കും മറ്റൊരു നാട്ടിൽ നിന്നും മറ്റൊരു മോന്. നല്ലോണം നീന്താൻ അറിയാവുന്ന ജുറൈജ് മുങ്ങിയത് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ പുഴയിലാണ്. രാവിലെ ചാവക്കാട് കടലിലാണ് മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. ജുറൈജിൻ്റെ മയ്യത്ത് കണ്ടെത്തുമ്പോഴത്തേക്കും വേറൊരു നാട്ടിൽ വേറൊരു പൊന്നുമോൻ്റെ മരണം എൻ്റെ നാട്ടിലാണ് സംഭവിച്ചത്. അവിടുത്തെ അവസ്ഥ പറയാതിരിക്കുന്നതാണ് നല്ലത്. ആ കുടുംബത്തിൻ്റെ കൂക്കിയും ബഹളവും സഹിക്കാൻ പറ്റാത്ത ഒന്നായിപ്പോയി. കണ്ണൂർ വാരം സ്വദേശിയായ ഈ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനാണ് ജുറൈദിൻ്റെ മയ്യത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് കിട്ടിയ വാർത്ത. വേശാല ഓലച്ചേരി കുളത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് കൂട്ടുകാരോടൊപ്പം കുളിക്കാനിറങ്ങിയതാ, മുങ്ങി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണൂർ വാടംകടവിലെ മഷൂദിൻ്റെ മകനാണ് മുങ്ങി മരണപ്പെട്ടു പോയ ഇരുപത്തിനാല് വയസ്സുകാരൻ ഇർഫാൻ എന്ന ഈ സുന്ദരനായ ചെറുപ്പക്കാരൻ. രാവിലെ ഒമ്പത് മണിയോടെ കുളിക്കാനിറങ്ങിയ ഈ ഒരു യുവാവ് വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇരുപത് മിനിറ്റോളം വെള്ളത്തിൽ മുങ്ങിയ ഇർഫാനെ നാട്ടുകാരൊക്കെ കൂടി രക്ഷപ്പെടുത്തി ചാലയിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. മിക്ക കുട്ടികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നമ്മുടെ ശ്വാസം പോയാൽ പോയി മക്കളെ, പിന്നെ അത് തിരിച്ച് പൂർണ്ണതയിലെത്തിക്കാൻ ഒരുപാട് പ്രയാസപ്പെടും. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു എന്ന് പറയാം. ജലാശയത്തോട് കളിക്കുന്ന എല്ലാ മക്കളും ഇത് ശ്രദ്ധിച്ചോ? നിങ്ങൾക്കൊക്കെ ആരോഗ്യത്തിൻ്റെ കുറവാണ്. പഴയ കാലങ്ങളിലൊന്നും നമ്മൾ ഇങ്ങനെയൊന്നും കേൾക്കാറില്ല. എല്ലാവരും കുളിക്കുന്ന തന്നെ. ഈ ഞാനും കുളിക്കാറുണ്ട്. കടലിലും പുഴയിലും തോട്ടിലും ഞാനൊക്കെ കുളിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് സോപ്പും തോർത്തുമുണ്ടും എടുത്ത് പള്ളിക്കുളത്തിലാണ് നമ്മളൊക്കെ കുളിക്കാറ്. ഇന്ന് അതുപോലുമില്ല. ഇന്ന് കുളിക്കുന്ന മക്കൾ വളരെ കുറവാണ്. എന്നിട്ട് പോലും ഒട്ടനേകം മക്കളാണ് മുങ്ങി മരണപ്പെടുന്നത്. ദിവസവും രണ്ടും മൂന്നും കുട്ടികൾ മരണപ്പെട്ട വാർത്തയാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത്. ഈ ഒരു മോൻ മാത്രമല്ല, വേറെ ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ശരിയായ ഒരു ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. ജീവിതം ഇനിയും കാണണമത്രേ. വീട്ടുകാർ പോലും അറിയാതെയാണ് ഈ മക്കൾ ഇങ്ങനെ പുഴയിലും കുളത്തിലും പോയി കുളിച്ച് തിമർക്കുന്നത്. അവസാനം വീട്ടിലെത്തുന്നത് വെള്ളയിൽ പുതഞ്ഞ നമ്മുടെ മക്കളെ പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് നല്ല മക്കളാക്കി തരട്ടെ. അവർക്ക് നല്ലത് ചിന്തിക്കാനുള്ള ബുദ്ധി പടച്ചറബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഞായറാഴ്ചയായതുകൊണ്ട് കൂട്ടുകാരൊക്കെ കൂടി തമാശകൾ പറഞ്ഞ് ഒരു രസത്തിന് കുളിക്കാൻ പോയതാ. പോയില്ലേ അവിടെ ജീവിതം? സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവുമോ എൻ്റെ മരണം ഇന്ന് സംഭവിക്കുമെന്ന്? ഇല്ല. പ്രിയപ്പെട്ടവരെ, മരണം അങ്ങനെയാണ്. ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളെ വിട്ടു പോവുക. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷെ മരണകാരണങ്ങളാണ് പലതരത്തിലുള്ളത്. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഈ മോൻ്റെ വീട് വരെ പോയിട്ടാണ് ഞാൻ വരുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു അവിടുത്തെ. നമ്മൾ ഇതുപോലത്തെ വാർത്തകൾ എനിക്കും നിങ്ങൾക്കും അറിയാത്ത മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ചില മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. എന്നും എന്നും എല്ലാ നേരവും നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കണം. അപ്പോൾ അവിടെയാണ് നമ്മുടെ ജീവിതം നന്നാകുന്നത്, നമ്മുടെ മരണവും നന്നാകുന്നത്. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇർഫാനും ജുറൈജിനും വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം, അവരുടെ കുടുംബത്തിന് വേണ്ടി. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നാല് ദിവസമായി റബ്ബേ ജുറൈജ് എന്ന ആ പൊന്നുമോനെ കാണാതായിട്ട് പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ധൈര്യം കൊടുക്കണേ റബ്ബേ. പൊന്നുമോനാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. ആ മാതാപിതാക്കൾ അറിയില്ല റബ്ബേ ഇവൻ എവിടെയാണ് പോയതെന്ന് പോലും ആ മാതാപിതാക്കൾക്കറിയില്ല റബ്ബേ. അവസാനം വെള്ള പുതച്ച് വരുന്ന മകനെയാണ് റബ്ബേ ആ മാതാപിതാക്കൾ കാണുന്നത്. പടച്ച റബ്ബേ, ജുറൈജിൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ചെറിയ മോനാണ് റബ്ബേ. ഈ ഒരു ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പുറത്ത് റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് മക്കൾ ഇതുപോലെ മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. അവരുടെ മനസ്സിന് ശക്തി നീ പകരണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മാതാപിതാക്കളുടെ മാനസിക നില വരെ തെറ്റിയിട്ടാണ് ഉള്ളത് റബ്ബേ. ആ മാതാപിതാക്കളുടെ മനസ്സിന് നീ ധൈര്യം കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. കണ്ണൂരിൽ നിന്നും മരണപ്പെട്ട ഇർഫാൻ, പടച്ച റബ്ബേ, ഇർഫാന്റെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ പൊന്നുമോൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇർഫാന്റെ കുടുംബത്തിന്, ആ മോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കളുടെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. ആ മാതാപിതാക്കളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഓരോ കുടുംബത്തിലെയും അത്താണിയാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. ആ കുടുംബത്തിനൊക്കെ നീ തന്നെ സംരക്ഷണം കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ മനസ്സിന് നീ ധൈര്യം കൊടുക്കണേ റബ്ബേ. ക്ഷമ കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.